അപ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കണത് നമ്മുടെ അവിടെ കയറി വരുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 500 രൂപ കൊടുത്ത് ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് വർത്തായിട്ടുള്ള സംഭവമാണ് കേട്ടോ. കാരണം അത്രയും കപ്പാസിറ്റി ഉണ്ട്. ഇത്രയും ലെങ്ത്തിൽ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടായാലും നല്ലോണം കേൾക്കണുണ്ടെന്നാണ് പറയണേ കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം കേട്ടാ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് വീഡിയോ ക്വാളിറ്റിയും വേണം, അതുപോലെ തന്നെ ഓഡിയോ ക്വാളിറ്റിയും വേണം.
ഒരു വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി വേണം.
അപ്പോൾ ഞങ്ങൾ ഇത്ര നാൾ ഞങ്ങൾ ഫോണിലായിരുന്നു ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൈക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ 150 രൂപ 250 രൂപയുടെ ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ കാണുന്ന മൈക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അതിൻ്റെ mic നമ്മുടെ കയ്യിൽ നിന്ന് ചീത്തായി പോയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു mic വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ unboxing ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ mic വന്നേക്കുന്നത്.
അതന്നെ, ഇത് ഏത് ബ്രാൻഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്കിൻ്റെ വയർലെസ് മൈക്കാണ് കേട്ടോ. K35 എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അങ്ങനെ ഇതിൻ്റെ പേര് കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അങ്ങനെ അധികം ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി പറയാനൊന്നും അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ ഓഡിയോ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് കാണിക്കാനാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, ഇതിനകത്ത് എന്തിട്ടേക്കാണ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സിലാണ് കേട്ടോ വന്നത്. ഇതിനകത്ത് പിന്നെ ഒരു യൂസർ മാനുവൽ ഉണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ ഇതിനെ കണക്റ്റ് ആക്കണേ അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ടൊരു യൂസർ മാനുവൽ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കേട്ടോ നമ്മുടെ ഇതിൻ്റെ പാക്കേജിങ് വന്നത്. പിന്നെ ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് പ്ലീസ് ചാർജ് ബിഫോർ യൂസ് ചെയ്തിട്ടുണ്ട്. ചാർജ് ചെയ്തതിന് മാത്രം, ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം യൂസ് ചെയ്യാനായിട്ട് പറഞ്ഞേക്കണത്. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു ക്യാരി ബാഗിൻ്റെ നല്ല ഭംഗിയുണ്ടല്ലേ, ഒരു ക്യാരി ബാഗ് പോലത്തെ കേട്ടോ ഇതിനകത്താണ് കേട്ടോ നമ്മുടെ mic വന്നത്. നമുക്കിത് പിടിച്ച് വലിക്കുകയാണെങ്കിൽ നമ്മുടെ mic ബോക്സ് ഇങ്ങോട്ട് കിട്ടും. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലത്തെ ഒരു കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, തമ്പിൻ്റെ കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിലാണ് നമ്മുടെ രണ്ട് mic വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഡ്യുവൽ മൈക്കാണ്. ഇതാണ് നമ്മുടെ mic കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ mic ഓൺ ആക്കാനായിട്ട്. പിന്നെ ഇത് ഇവിടെ ചാർജ് ചെയ്യാനായിട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട്, സ്ലോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കണക്ടറാണ് കൊടുത്തിട്ടുണ്ട്. ഈ കണക്ടർ നമ്മുടെ ഫോണിലോ അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയിലോ കണക്ട് ചെയ്തതിന് ശേഷം കേട്ടോ. എന്നിട്ട് ഇവിടെയും ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഈ കണക്ടറിൻ്റെ ഇവിടെയും ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓൺ ആക്കിയതിന് ശേഷം മാത്രം നമുക്ക് മൈക്കും വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അഡീഷണലായിട്ട് കൊടുത്തേക്കണതാണ് ഈ ഒരു ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണ് കണ്ടോ, ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഫോണിൻ്റെ ആയാലും സി ടൈപ്പ് ആണ് കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ആയാലും കുത്തി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മൈക്കിൻ്റെ പ്രൈസ് വന്നിട്ട് ഇപ്പം നിങ്ങൾ ഫ്ലിപ്പിൽ ആമസോണിലൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൂടി അല്ലെങ്കിൽ കുറഞ്ഞും കിടക്കണ്ട.
532 രൂപ കേട്ടോ.
അപ്പോൾ ഓഫർ കിട്ടുമ്പോൾ വാങ്ങിക്കണവർക്കൂടെ കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഞങ്ങളിപ്പോൾ സംസാരിക്കണത്
ക്യാമറയുടെ ഇതിനെ തന്നെ സൗണ്ടിലാണ്.
നമ്മൾ മൈക്കൊന്നും കുത്തിയിട്ടില്ല, ക്യാമറയിലുള്ള mic വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കണത്.
പിന്നെ കണക്ട് ചെയ്തിട്ട് ഇനി ഞങ്ങൾക്ക് നോക്കാം എങ്ങനെയാണ്.
എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്ലാരിറ്റിയും കൂടി നോക്കാം.
അപ്പോൾ നമ്മളിവിടെ ഡ്രസ്സും ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാട്ടെ. അവിടെ ഇരുന്നോളൂ.
ഇപ്പൊ നമ്മൾ കേൾക്കണത് വെച്ചിട്ടുണ്ടെങ്കിൽ mic
mic കണക്ട് ചെയ്തിട്ടുള്ള സൗണ്ടാണ് നമ്മളിപ്പോൾ കേൾക്കണത്. അപ്പോൾ നിങ്ങളെ നോക്ക് എത്ര എന്തോരം ക്ലാരിറ്റിയും കാര്യങ്ങളുണ്ടെന്ന്. നേരത്തെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ നല്ലോണം ആ നോയ്സ് ഉണ്ടായിരുന്നു.
നോയ്സ് കേൾക്കായിരുന്നു.
ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ ഇതൊക്കെ കൺട്രോൾ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ
ഇപ്പൊ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ.
അതന്നെ. അപ്പൊ നമുക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇപ്പൊ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൈക്കാണ് ഇത്. ഞങ്ങൾ എടുത്തേക്കണ mic നമ്മുടെ ബാക്കിന്റെ K35 എന്നിട്ടുള്ള മൈക്കാണ് നമ്മൾ എടുത്തേക്കണത്.
പിന്നെ പ്രൈസ് വന്നിട്ടുണ്ടെങ്കിൽ 532 രൂപ ഓഫർ കിട്ടിയേണ്ടത്
500 ഓഫറിനാണ് കേട്ടോ 532 രൂപയ്ക്കാണ് എടുത്തേക്കണത്. അപ്പൊ അത്യാവശ്യം നമുക്ക് ഭയങ്കര പൈസ ഒന്നും കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത നമ്മളെ പോലെ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതേപോലത്തെ നല്ല അത്യാവശ്യം നല്ല ഓഡിയോ ക്ലാരിറ്റി സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് അങ്ങനെ വലിയതായിട്ട് നമുക്ക് പറയാനും കാര്യങ്ങളൊന്നും അറിയൊന്നുമില്ല, എടുത്തിട്ടുള്ളൂ.
ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ
അപ്പൊ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത് വെച്ചിട്ടായിരിക്കും ഞങ്ങൾ എടുക്കണത്. അപ്പൊ
ഇത് ഓണായി കഴിയുമ്പോൾ ഇവിടെ ഒരു കണ്ട ഒരു പച്ച ലൈറ്റ് കത്തി കാണണ്ട, ഇതുപോലെ ഇങ്ങനെ ഒരു പച്ച ലൈറ്റ് കത്തോട്ട് ഇത് ഓണാവുമ്പോൾ.
നമുക്ക് ഇതിന്റെ സൗണ്ടിന്റെ ക്വാളിറ്റി നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് ബാക്ക് ഇറങ്ങി ബാക്ക് ഇറങ്ങി പോവാം. അപ്പൊ എത്ര ഡിസ്റ്റൻസിൽ നമുക്കിത് കിട്ടും നോക്കാം. ഞാനിങ്ങനെ ബാക്ക് തിരിഞ്ഞ് നടന്ന് നടന്ന് പോവാം. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ, അപ്പോൾ അതിൻ്റേതായ പെർഫോമൻസ് ഇത് കാണിക്കുന്നുണ്ട്. ഇത്രയും ലെങ്ത്തിലൊക്കെ നമുക്ക് കിട്ടണുണ്ടാന്ന് നോക്കാം കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ റെക്കോർഡ് ചെയ്യണത് കൊണ്ട് നമുക്കറിയാൻ പറ്റില്ല അതിൻ്റെ ക്ലാരിറ്റി എന്തോരം ഉണ്ടെന്നുള്ളത്. എന്തോരം ഉണ്ടാവും ഡിസ്റ്റൻസ്? മതിയാവോ? അത് കുഴപ്പമില്ല. 50 മീറ്ററാ? ഒരു ഏകദേശം ഒരു 50 മീറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ നോക്കണ്ട, ഞാനിപ്പോ ഇവിടെ നിന്നിട്ട് നോക്കാം നമുക്ക് എന്തോരം ക്ലാരിറ്റി ഉണ്ടാവും, വോയിസ് കപ്പാസിറ്റി ഉണ്ടെന്നിട്ടാ. അവരവിടെ നിന്ന് കുറച്ചുകൊണ്ടിരിക്കണം അപ്പൂലസേക്കം. ഇപ്പൊ ഇത് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടാ. നമുക്ക് അങ്ങോട്ട് നടക്കാം. അപ്പൊ ദേ ഇപ്പൊ ഞാൻ സംസാരിക്കണത് നമ്മുടെ അവിടെ കയറി വരുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഡിസ്റ്റൻസിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ 500 രൂപ കൊടുത്ത് ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് വർത്തായിട്ടുള്ള സംഭവമാണ് കേട്ടോ. കാരണം അത്രയും കപ്പാസിറ്റി ഉണ്ട്. ഇത്രയും ലെങ്ത്തിൽ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടായാലും നല്ലോണം കേൾക്കണുണ്ടെന്നാണ് പറയണേ കേട്ടോ. അപ്പൊ നമ്മൾ 500 കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം 500 രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയിലും ഇത്രയും ഡിസ്റ്റൻസിലിട്ട് നമുക്കിങ്ങനെ ഇത്രയും സൗണ്ടൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ കാണാൻ. ടാറ്റാ.